Thrissur പൂരത്തിന് കഴിഞ്ഞ വർഷമുണ്ടായതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും ആചാരങ്ങൾക്ക് കോട്ടം തട്ടാതെ സുരക്ഷയൊരുക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. ദേവസ്വങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആചാരവിളംബമില്ലാതെ തൃശൂർ പൂരം നടത്തണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൂരം സംബന്ധിച്ച ആലോചനകൾക്കായി ശനിയാഴ്ച വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പോലീസിന്റെ അമിത ബലപ്രയോഗത്തെ തുടർന്ന് കഴിഞ്ഞ കൊല്ലം പൂരം നിർത്തിവെക്കുകയും വെടിക്കെട്ട് വൈകുകയും ചെയ്തിരുന്നു. തൃശൂർ പൂരം പ്രദർശനത്തിന്റെ തറവാടക പ്രശ്നത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ടു വർഷം മുൻപ് നടന്ന യോഗത്തിൽ വാടക കുറയ്ക്കാനെടുത്ത തീരുമാനം കോടതിയെ അറിയിക്കാനും നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്ഥലവാടക വൻതോതിൽ വർദ്ധിപ്പിച്ചത് പ്രശ്നമായപ്പോഴാണ് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടത്. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലെ സ്ഥലവാടകയായി നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം രൂപ വീതമായി കുറയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി തന്നെയാണ് ഇത് മുന്നോട്ട് വെച്ചതും. ഇതിനെ മറികടന്ന് വർദ്ധിപ്പിച്ച വാടക പൂർണ്ണമായും കിട്ടണമെന്ന വാശിയിലായിരുന്നു കൊച്ചിൻ ദേവസ്വം ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബാക്കി തുക കണക്കാക്കി മൂന്ന് ദശാംശം ആറ് എട്ട് കോടി രൂപ കുടിശ്ശികയുണ്ടെന്നാണ് കോടതിയിൽ ദേവസ്വം ബോർഡ് അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിന്റെ തീരുമാനം എന്തുകൊണ്ട് കോടതിയെ അറിയിക്കുന്നില്ലെന്ന് ദേവസ്വങ്ങൾ പലതവണ ചോദിച്ചിരുന്നു. തറവാടക പ്രശ്നത്തിലുണ്ടായ തീരുമാനം കോടതിയെ അറിയിക്കാത്തത് സംബന്ധിച്ച് ശനിയാഴ്ചത്തെ യോഗത്തിൽ മന്ത്രി കെ രാജനാണ് ഉന്നയിച്ചത്. ഇതിൽ മുഖ്യമന്ത്രി ഇടപെടുകയായിരുന്നു. പോലീസ് ഉൾപ്പെടെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ പൂരത്തിനായി നിയോഗിക്കാനും യോഗം തീരുമാനിച്ചതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമത്തിൽ ഇളവ് വരുത്താൻ ശ്രമിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗം മാർച്ച് അഞ്ചിനുള്ളിൽ തൃശൂരിൽ ചേരാനും തീരുമാനമായി. പതിനാലിന് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും മറ്റും പങ്കെടുക്കുന്ന വിപുല യോഗം നടത്താനും തീരുമാനമായി. മന്ത്രി ആർ ബിന്ദുവും Thiruvambady Devaswom president A Sundaramenon, secretary K Girish Kumar, Paramekkavu Devaswom president doctor M Balagopal, secretary G Rajesh തുടങ്ങിയവരും പെസോ അധികൃതരും യോഗത്തിൽ പങ്കെടുത്തു.